കർത്താവിൻ്റെ പുണ്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു വന്ന് കർത്താവിൻ്റെ നല്ല വചനങ്ങളെ ശ്രവിക്കുവാനും അതിനെ ധ്യാനിപ്പാനും വീണ്ടും തമ്പുരാൻ നമുക്ക് ഒരവസരത്തെ കൂടി തന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മളായിരുന്ന സ്ഥാനത്ത് നമ്മളെ ക്ഷേമത്തോടെ കാത്തു സൂക്ഷിച്ച് പരിപാലിച്ചു. യാതൊരു വിധമായ ആപത്തനർത്ഥങ്ങളുണ്ടാക്കാതെ കരം നമ്മളോട് കൂടി ഇരുന്നു. നമ്മുടെ ആവശ്യങ്ങളെയും നമ്മുടെ ആഗ്രഹങ്ങളെയും ഒക്കെയും തമ്പുരാൻ സാധിച്ചു തന്നു. വളരെ ജയോത്സവമായി നമ്മളെ വഴി നടത്തി. ആ ദൈവത്തെ നമ്മൾ സ്തുതിക്കുകയും ആ ദൈവത്തെ നമ്മൾ വാഴ്ത്തുകയും ചെയ്യണം. കർത്താവ് ആഗ്രഹിക്കുന്നത് തന്നെയാണ്. എന്നാൽ ചില പ്രതികൂല സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ ഏറ്റവും വളരെ ഭയ പരവശരായി തീരാറുണ്ട്, അല്ലേ? ചില വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, ഓർക്കാപ്പുറത്ത് ചില വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമുക്ക് വളരെ വേദനയുണ്ടാകാറുണ്ട്, വളരെ പ്രയാസമുണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഓർക്കാപ്പുറത്ത് കടന്നു വന്ന ഒരു പ്രതികൂലത്തിന് നടുവിൽ ദൈവത്തിൻ്റെ തിരുമുഖത്തേക്ക് നോക്കിയ ഒരു വ്യക്തിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് അല്പനേരം ചിന്തിക്കാൻ പോകുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം അതിൻ്റെ ഒന്നു മുതലുള്ള വാക്യങ്ങൾ നമുക്ക് അല്പനേരം ചിന്തിക്കാം. അവിടെ ഇങ്ങനെ എഴുതിയേക്കുന്നു: ആ കാലത്ത് ഹിസ്കിയാവിന് മരിക്കത്തക്ക രോഗം പിടിച്ചു. ആമോസിൻ്റെ മകനായ യെശയ്യാ പ്രവാചകൻ അവൻ്റെ അടുക്കൽ വന്ന് അവനോട്, നിന്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കുക, നീ മരിച്ചു പോകും, സൗഖ്യമാകില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഹിസ്കിയാവ് മുഖം ചുവരിൻ്റെ നേരെ തിരിച്ചു യഹോവയോട് പ്രാർത്ഥിച്ചു. നോക്കണമേ, അപ്പോൾ ഹിസ്കിയാവ് ചുവരിൻ്റെ നേരെ മുഖം തിരിച്ച് യഹോവയോട് പ്രാർത്ഥിച്ചു. എപ്പോഴാണ്? തനിക്കൊരു പ്രശ്നങ്ങൾ വന്നപ്പോൾ, തനിക്കൊരു പ്രതികൂലം വന്നപ്പോൾ, താനൊരു കഷ്ടത്തിലാകുന്നുവെന്ന് പ്രവാചകൻ മുഖാന്തരം അരുളപ്പാട് കേട്ടപ്പോൾ ഹിസ്കിയാവ് എന്താ ചെയ്തത്? ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുകയായിരുന്നു. ചുവരിന് നേരെ തിരിഞ്ഞു, ചുവരിൻ്റെ മുഖത്തേക്ക് നോക്കി ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഇന്നത്തെ നമ്മളൊക്കെയാണെങ്കിൽ എന്താണ് ചെയ്യുന്നത്? ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ പ്രശ്നക്കാരനെ കാണാൻ വേണ്ടി പോകുന്ന അനേകരുണ്ട്, അല്ലേ? ഇതെന്തുകൊണ്ട് സംഭവിച്ചു, ഇതെങ്ങനെ സംഭവിച്ചു, ഇതിനൊരു മാറ്റം വരുത്തുവാൻ ആരെ കൊണ്ടെങ്കിലും എന്തെങ്കിലും ക്രിയകൾ ചെയ്യിച്ച് നമ്മൾ ആ വഴിയിൽ കൂടെ അനേക പണങ്ങൾ നമ്മൾ ചിലവാക്കിയിട്ടും നമുക്ക് ആ നമ്മുടെ അവസ്ഥകൾക്ക് മാറ്റം വരാതെ എത്രയോ പേര് വളരെ പ്രയാസത്തിലായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒന്ന് ചിന്തിക്കണം. നമുക്കൊരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങളെ നേരിടുവാനും ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണുവാനും ഈ ലോകത്തിൽ മനുഷ്യനെ കൊണ്ട് സാധിക്കത്തില്ല.
അനേകർ ആ വഴിയിൽ കൂടെ സഞ്ചരിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ അല്ലെ കുടുംബത്തിനൊരു പ്രശ്നമോ ഒക്കെ, അല്ലെ ചില രോഗങ്ങൾ, അല്ലെ ചില പല വിഷയങ്ങളുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രയാസമാണ്. അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെയും വരുമ്പോഴേ അവർ ദൈവത്തെ അല്ല ആദ്യം അന്വേഷിക്കുന്നത്, പിന്നെയോ ഈ ലോകത്തിലുള്ള ദൈവങ്ങളുടെ പുറകെ പോകാറുണ്ട്. ഈ പറഞ്ഞ ഞാനും അങ്ങനെയൊക്കെ പോയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ യഥാർത്ഥ സത്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ അവസ്ഥകൾക്കും നമ്മുടെ വിഷയങ്ങൾക്കും അതിനൊരു പരിഹാരം തരുവാൻ ഈ ഭൂമിയിൽ നമ്മൾ സേവിക്കുന്ന നമ്മുടെ ദൈവത്തെ കൊണ്ടല്ലാതെ ആരെ കൊണ്ടും സാധിക്കത്തില്ല. ഇങ്ങനെ വിഷയങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ ആ വിഷയങ്ങളെ മാറ്റുവാൻ വേണ്ടി അനേക ഇടങ്ങൾ നമ്മൾ കടന്നു ചെല്ലാറുണ്ട്, അല്ലേ? ഈ ലോകത്തിലുള്ള അനേക മുറി ദൈവങ്ങൾ, അങ്ങനെ തന്നെ പറയാം, മുറി ദൈവങ്ങൾ, എന്നെക്കൊണ്ടെല്ലാം സാധിക്കും, ഞാൻ പ്രാർത്ഥിച്ചാൽ മാറും, അങ്ങനെ അനേക പ്രാർത്ഥക്കാരെ നമുക്ക് കാണാറുണ്ട്. ഞങ്ങൾ വന്ന് പ്രാർത്ഥിച്ചാൽ ഞങ്ങൾ സൗഖ്യമാക്കാം, അല്ലെങ്കിൽ ഞങ്ങളുടെ അവസ്ഥയ്ക്ക് ഞങ്ങൾ മാറ്റം വരുത്താം. പ്രിയപ്പെട്ട, ഒന്ന് മനസ്സിലാക്കണം, നമ്മുടെ അവസ്ഥകൾക്ക് മാറ്റം വരണമെങ്കിൽ, നമ്മുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണണമെങ്കിൽ നമ്മൾ ആരുടെ അടുത്ത് പോകണ്ട. നമ്മൾ പോകേണ്ട ഒരാളുടെ മാത്രം അടുത്ത് പോയാൽ മതി. ആരാണ്? നമ്മളെ സൃഷ്ടിച്ച് നമുക്ക് ജീവൻ തന്ന നമ്മളെ ആ പരമോന്നതനാകുന്ന ദൈവത്തിൻ്റെ തിരുമുഖത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ സകല വിഷയങ്ങൾക്കും അവിടെ പരിഹാരം തരും. അല്ലാതെ ഈ ലോകത്തിൽ ആരെ കൊണ്ടും സാധിക്കത്തില്ല. ഇന്ന് അനേകർ അതെ ഞങ്ങൾ അത് ചെയ്യാം, ഞങ്ങൾ അതൊക്കെ ഞങ്ങളെക്കൊണ്ട് സാധിക്കുമെന്ന് ഇന്ന് പലവിധമാകുന്ന പ്രതികൂലങ്ങൾ, അതെ ഈ പ്രകൃതിയിൽ കൂടെ തന്നെ അവർ ചെയ്തെന്ന് പറഞ്ഞ് പലരും വഴി നടക്കുന്നുണ്ട്. അവരെ ഒന്നും വിശ്വസിക്കരുത്. കാരണം എനിക്കും നിങ്ങൾക്കൊരു വിഷയം വന്നു കഴിഞ്ഞാൽ ആ വിഷയത്തെ മാറ്റുവാനും ആ വിഷയത്തിന് പരിഹാരം കാണുവാനും ഈ ലോകത്തിലുള്ള ആർക്കും സാധിക്കത്തില്ല. അതിനധികാരമുള്ളവൻ നമ്മുടെ ദൈവമാണ്, യഹോവയാണ് ദൈവം. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു നിന്നാൽ നമ്മുടെ സകല വിഷയങ്ങൾക്കും അവിടെ പരിഹാരമാകും. ഇവിടെ ഹിസ്കിയാവിനോട് പറഞ്ഞ എന്താണ്? നിന്റെ ഗ്രഹകാര്യം നീ ക്രമത്തിലാക്കുക. എന്താണ് നിന്റെ ഗ്രഹകാര്യം? നിന്റെ ഭവനത്തിൻ്റെ ചില അവസ്ഥകൾ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഭവനത്തിലുള്ള അവസ്ഥകളുണ്ടല്ലേ? ദൈവഹിതമല്ലാത്ത ചില പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിൽ വരാറുണ്ട്. അത് മക്കൾ മുഖാന്തരമായാലും അത് മാതാപിതാക്കൾ മുഖാന്തരമായാലും അല്ലെ മറ്റുള്ളവർ മുഖാന്തരമായാലും നമുക്ക് ചില അവസ്ഥകൾ വരാറുണ്ട്. എന്നാൽ ആ അവസ്ഥകളെ കണ്ട് അതിനെ തിരിച്ചറിഞ്ഞ് ആ അവസ്ഥകൾക്ക് ആ അവസ്ഥകൾക്ക് നമ്മളൊരു പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ വിഷയങ്ങൾ വിഷയങ്ങൾക്ക് അവിടെ പരിഹാരമാകും. അതാണ് യെശയ്യാ പ്രവാചകൻ്റെ മുഖാന്തരം അവിടെ അല്പാണ്ടായ നിന്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കണം, നിനക്ക് നിന്റെ ഭവനത്തിൽ ചില ക്രമീകരണങ്ങൾ നീ പ്രാപിക്കണം. നിനക്ക് പ്രാർത്ഥനാ വിഷയങ്ങളില്ലായിരിക്കും, അല്ലെ നിനക്ക് പ്രാർത്ഥനയില്ലായിരിക്കും, നിനക്ക് നിന്റെ നിന്റെ തലമുറ ചിലപ്പം ദൈവത്തെ അറിയാതെ വഴി വഴി നടക്കുന്നവരായിരിക്കാം, അല്ലെ അങ്ങനെയുള്ള എന്തെങ്കിലും വിഷയങ്ങൾ നിന്റെ ഭവനത്തിലുണ്ടെങ്കിൽ അതൊക്കെ നിന്റെ ഭവനത്തിൽ ഒരു ക്രമീകരണം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിനക്ക് ഇന്ന ഇന്ന കഷ്ടങ്ങൾ, ചില പ്രശ്നങ്ങൾ നിനക്ക് അവിടെ കടന്നു വരും.
അതാണ് പ്രവാചകൻ മുഖാന്തരം ഈ ഹിസ്കിയാവിനോട് പറഞ്ഞു. ഹിസ്കിയാവ് രാജാവാണ്, ആ രാജ്യത്തെ രാജാവാണ്. എങ്കിലും ഒരു രാജാവാന്ന് പറഞ്ഞാലും ചില ക്രമീകരണം പ്രാപിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ അരുളപ്പാട് ഹിസ്കിയാവിനുണ്ടായി. അല്ലെങ്കിൽ അങ്ങനെ നീ ചെയ്യുന്നില്ലെങ്കിൽ ഇന്ന ഇന്ന അവസ്ഥകൾ കൂടെ നീ കടന്നു പോകും, ചില പ്രതികൂലത്തെ കൂടെ നീ കടന്നു പോകും. അവിടെ പറഞ്ഞെന്താ? നീ മരിച്ചു പോകും. ഒരു ചെറിയ രോഗം വന്നതേ ഉള്ളൂ. പക്ഷെ ആ രോഗം എന്താണെന്ന് ഹിസ്കിയാവ് ആ മനസ്സിലാ ആയില്ല. എങ്കിൽ ദൈവം, കാരണം ദൈവം ഹിസ്കിയാവിനെ സ്നേഹിക്കുന്നുണ്ടാണല്ലോ ദൈവം തൻ്റെ പ്രവാചകൻ തൻ്റെ ദൂതൻ മുഖാന്തരം ഹിസ്കിയാവിനെ അറിയിച്ചത്, നിന്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കുക. പ്രിയപ്പെട്ടവരെ, ഒന്ന് മാത്രം പറയാം, നമ്മുടെ ഭവനത്തിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ക്രമീകരണങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ ക്രമീകരണങ്ങൾ ഉടൻ നമ്മൾ ചെയ്യുക. നമ്മുടെ ജീവിതം അത് വളരെ സന്തോഷമായി തീരുവാൻ തക്കവണ്ണം നമുക്ക് അത് അനുഗ്രഹമായി തീരും. ഹിസ്കിയാവ് ഇത് കേട്ട ഉടനെ ഹിസ്കിയാവ് വളരെ ഭയപരശരായി. എന്താ, വേറെ ആരുടെയും പുറകെ പോയില്ല. പിന്നെയോ ദൈവത്തിൻ്റെ തിരുമുഖത്തേക്ക് നോക്കുകയാണ് ചെയ്തത്, വേറെ ഒന്നും ചെയ്തില്ല. അത് ചുവരിനോട് ചേർന്നു ദൈവത്തിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി താൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തല്ലോ എന്ന് ആ ദൈവത്തോട് അവൻ പറയുകയാണ്. അവൻ്റെ ആ പറച്ചിൽ ചിലപ്പോൾ ഒരു ക്ഷമാപണമായിരിക്കും. എന്നാൽ നീ ഗ്രഹകാര്യം ക്രമത്തിലാക്കി നീ മരിച്ചു പോന്ന് പറഞ്ഞ് നീ സൗഖ്യമാക്കലെന്ന് പറഞ്ഞ യഹോവയാം ദൈവം അല്പസമയം കഴിഞ്ഞപ്പോൾ ആ പ്രവാചകനിൽ കൂടി തന്നെ അരുളപ്പാട് കൊടുക്കുന്നു, നിന്റെ കരച്ചിലും കണ്ണീരും ഞാൻ കണ്ടു, അതുകൊണ്ട് നീ ഇപ്പോൾ മരിക്കത്തില്ല. ഞാൻ ഇപ്പം പറഞ്ഞേക്കുന്ന കാര്യം അൽക്കാൽ ഞാനിപ്പം തിരിച്ചെടുത്തേക്കുന്നു, നീ ഇപ്പോൾ മരിക്കത്തില്ല. പിന്നെ നിന്റെ ആയുസിനോട്, കാരണം നിനക്കൊരു ആയുസ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, നിന്റെ ആയുസിനോട് പതിനഞ്ച് വർഷം കൂടെ അല്ലെ പതിനഞ്ച് വയസ്സ് കൂടി നിനക്ക് ജീവിക്കാൻ വേണ്ടി ഞാൻ അനുവാദം തന്നിരിക്കുന്നു. എപ്പോഴാണ് ഈ അനുവാദം കൊടുത്തത്? ക്രമീകരണം പ്രാപിക്കുവാൻ വേണ്ടി ഒരുക്കി ഒരുങ്ങി ദൈവത്തിൻ്റെ തിരുമുഖത്തേക്ക് നോക്കിയപ്പോഴാണ് ദൈവത്തിൻ്റെ ആലോചന വീണ്ടും ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും അനേക പ്രശ്നങ്ങൾ കടന്നു വരാറുണ്ട്, അനേക പ്രതികൂലങ്ങൾ കടന്നു വരാറുണ്ട്. എന്നാൽ ആ പ്രതികൂലത്തിന് നടുവിൽ തളർന്നു പോകരുത്. ദൈവ തിരുമുഖത്തേക്ക് നോക്കുക, ദൈവം നമ്മളെ വഴി നടത്തും. ഈ വചനങ്ങൾ ദൈവം ധാരാളം അനുഗ്രഹിക്കുമാറാകട്ടെ.